കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ പ്രേക്ഷകർക്കുമുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു.
ഇതിലൂടെ എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അറിയിക്കുന്നു.
അല്പനേരത്തെ ചിന്തയ്ക്കാധാരമായൊരു ദൈവവചനം ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
നേരത്തെ ചിന്തയ്ക്ക് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുന്നു.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ അഞ്ചാം വാക്യം.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം അഞ്ചാം വാക്യം.
നമ്മുടെ കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു, അവൻ്റെ വിവേകത്തിന് അന്തമില്ല.
കർത്താവ് വലിയവനും ശക്തിയേറിയവനുമാകുന്നു, അവന്റെ വിവേകത്തിന് അന്തമില്ല.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവവചനമാണ് ഞാനിവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഇവിടെ വായിച്ചു കേൾപ്പിക്കുവാനിടയായി തീർന്നത്.
ഒരിക്കൽ ഒരു ഗ്രാമീണ തമിഴ് കർഷകൻ വഴി നടന്നു പോകുമ്പോൾ റോഡരികിലുള്ള മത്തവള്ളികളിൽ മത്തങ്ങ കായ്ച്ചു കിടക്കുന്നത് അയാൾ കണ്ടു.
ഒരിക്കൽ ഒരു ഗ്രാമീണ തമിഴ് കർഷകൻ വഴി നടന്നു പോകുമ്പോൾ റോഡരികിലുള്ള വള്ളികളിൽ മത്തങ്ങ കായ്ച്ചു കിടക്കുന്നത് അയാൾ കണ്ടു.
പിന്നെയും കുറേ ദൂരം മുന്നോട്ട് നടന്നുപോയി.
കുറേ ദൂരം മുന്നോട്ട് നടന്നുപോയി.
ക്ഷീണം തീർക്കാൻ വേണ്ടി ഒരു ആൽമരത്തിന് ചുവട്ടിൽ അല്പസമയം വിശ്രമത്തിനായി താൻ കിടന്നു.
ക്ഷീണം തീർക്കാൻ വേണ്ടി ഒരു ആൽമരത്തിന് ചുവട്ടിൽ അല്പസമയം വിശ്രമത്തിനായി താൻ കിടന്നു.
എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് അയാൾ മേൽപോട്ട് നോക്കിയപ്പോൾ വലിയ ആൽവൃക്ഷത്തിൽ ചെറിയ കായ്കൾ ശ്രദ്ധയിൽപ്പെട്ടു.
എന്നിട്ട് അവിടെ കിടന്നുകൊണ്ട് അയാൾ മേൽപോട്ട് നോക്കിയപ്പോൾ വലിയ ആൽവൃക്ഷത്തിൽ ചെറിയ കായ്കൾ ശ്രദ്ധയിൽപ്പെട്ടു.
അപ്പോൾ അയാൾ തന്നോട് തന്നെ ഇപ്രകാരം പറഞ്ഞു, ആണ്ടവർ പെരിയ മണ്ടൻ താൻ, ചിന്ന വള്ളിയിലെ പെരിയ കായ്, പെരിയ വൃക്ഷത്തിലെ ചിന്നക്കായ്.
തന്നോട് തന്നെ ഇപ്രകാരം പറഞ്ഞു, ആണ്ടവർ പെരിയ മണ്ടൻ താൻ, ചിന്ന വള്ളിയിലെ പെരിയ കായ്, പെരിയ വൃക്ഷത്തിലെ ചിന്നക്കായ്.
അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കിടന്നു.
അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കിടന്നു.
ഉറങ്ങുമ്പോൾ തൻ്റെ നെറ്റിമേൽ പെട്ടെന്ന് ഒരു ആലിൻ കായ് വന്നു പതിച്ചു.
ഉറങ്ങുമ്പോൾ നെറ്റിമേൽ ഒരു ആലിൻ കായ് വേദന കൊണ്ട് ഞെട്ടി ഉണർന്ന അയാൾ തടവി ഇപ്രകാരം പറഞ്ഞു, ആണ്ടവർ പെരിയ ബുദ്ധിമാൻ താൻ, അല്ലാഞ്ഞാൽ ഞാനിപ്പോ എന്തു പോയി വിട്ടാർ.
വേദന കൊണ്ട് ഞെട്ടി ഉണർന്ന അയാൾ നെറ്റി തടവിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ആണ്ടവർ പെരിയ ബുദ്ധിമാൻ താൻ, അല്ലാഞ്ഞാൽ ഞാനിപ്പോ ഇരന്തു പോയി വിട്ടാർ. അതേ പ്രിയരെ, നമുക്ക് ചിരി വരുമെങ്കിലും അതിലൊരു സത്യം താൻ പറഞ്ഞത്, ആണ്ടവൻ പെരിയ മണ്ടനെന്ന് പറഞ്ഞ ആ അതേ വ്യക്തി അല്പം കഴിഞ്ഞപ്പോൾ ആണ്ടവർ പെരിയ ബുദ്ധിമാൻ എന്ന് പറയാൻ കാരണം, താൻ ഉറങ്ങിയ സമയത്ത് ആ ആലിൻ മരത്തിൽ നിന്ന് ഒരു കായ് വന്ന് തൻ്റെ നെറ്റിമേൽ പതിച്ചു.
പ്രിയരെ, വരുമെങ്കിലും അതിലൊരു പറഞ്ഞത്, ആണ്ടവൻ പെരിയ മണ്ടനെന്ന് പറഞ്ഞ ആ അതേ വ്യക്തി കഴിഞ്ഞപ്പോ ആണ്ടവർ പെരിയ ബുദ്ധിമാൻ പറയാൻ കാരണം, ഉറങ്ങിയ സമയത്ത് ആ ആലിൻ മരത്തിൽ നിന്ന് ഒരു കായ് വന്ന് തന്റെ നെറ്റിമേൽ പതിച്ചു.
ആ വലിയ വൃക്ഷത്തിൽ വലിയ കായ് ആയിരുന്നെങ്കിൽ തൻ്റെ നെറ്റിമേൽ പതിച്ച് താൻ മരണപ്പെട്ടു പോയേനെ.
വലിയ വൃക്ഷത്തിൽ വലിയ കായ് ആയിരുന്നെങ്കിൽ തന്റെ നെറ്റിമേൽ പതിച്ച് താൻ പോയേനെ.
ദൈവം ബുദ്ധിമാനായതുകൊണ്ട്, ചെറിയ കായായതുകൊണ്ട് നെറ്റിമേൽ വീണപ്പോൾ തനിക്കൊന്നും പറ്റിയില്ല എന്നതാണ് താൻ പറയുവാനിടയായി തീർന്നത്.
ദൈവം ബുദ്ധിമാനായത് ആയതുകൊണ്ട് നെറ്റിമേൽ വീണപ്പോൾ തനിക്കൊന്നും പറ്റിയില്ല എന്നതാണ് പറയുവാനിടയായി തീർന്നത്.
നമ്മുടെ ദൈവം വലിയവനാണ്.
വലിയവനാണ്.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപത്തിയാറാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ, നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ, നീ മാത്രം വലിയവനാകുന്നു.
സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിയാറാം അധ്യായം പത്താം വാക്യം വായിക്കുമ്പോൾ, നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ, നീ മാത്രം വലിയവനാകും.
നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനും.
നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവൻ.
വലിയവൻ, എല്ലാ മേഖലകളിലും വലിയവരെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
വലിയവൻ വലിയവരെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
വലിയവരെ നമുക്ക് കാണുവാനും അഭിമുഖീകരിക്കുവാനും ഇടയായിത്തീരും.
വലിയവരെ നമുക്ക് കാണുവാനും അഭിമുഖീകരിക്കുവാനും ഇടയായിത്തീരും.
ഒരു മികച്ച ആശുപത്രിയിൽ നമ്മൾ പോയാൽ അവിടുത്തെ ഒരുപാട് സ്റ്റാഫുകൾ കാണും.
ഒരു മികച്ച ആശുപത്രിയിൽ പോയാൽ അവിടുത്തെ
പക്ഷേ വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും ഒക്കെ ഒരുപാട് കാണും.
പക്ഷേ വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും ഒരുപാട് കാണും.
പക്ഷേ ആ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഡോക്ടറാണ് അവിടുത്തെ വലിയ ആൾ.
പക്ഷേ ആ ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഡോക്ടറാണ് വലിയ ആൾ.
എന്നാൽ ആ ഡോക്ടർ ഒരു കേസുമായി കോടതിയിൽ പോയാൽ അവിടുത്തെ ജഡ്ജിയാണ് അവിടുത്തെ വലിയ ആൾ.
എന്നാൽ ആ ഡോക്ടർ കേസുമായി കോടതിയിൽ പോയാൽ അവിടുത്തെ ജഡ്ജിയാണ് വലിയ ആൾ.
ആ ജഡ്ജി തൻ്റെ മകളുടെ ഒരു അഡ്മിഷന് വേണ്ടി സ്കൂളിൽ പോയാൽ ആ സ്കൂളിലെ പ്രിൻസിപ്പാളാണ് അവിടുത്തെ വലിയ ആൾ.
ആ ജഡ്ജി മകളുടെ ഒരു അഡ്മിഷന് വേണ്ടി സ്കൂളിൽ പോയാൽ സ്കൂളിലെ പ്രിൻസിപ്പാളാണ് വലിയ ആൾ.
ആ പ്രിൻസിപ്പൽ തൻ്റെ വണ്ടിയുടെ ലൈസൻസ് എടുക്ക തൻ്റെ വണ്ടി ഓടിക്കുവാൻ ലൈസൻസ് എടുക്കുവാൻ വേണ്ടി വെഹിക്കിൾ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് പോയാൽ അവിടെ വലിയവൻ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
ആ പ്രിൻസിപ്പൽ ലൈസൻസ് ഓടിക്കുവാൻ ലൈസൻസ് എടുക്കുവാൻ വേണ്ടി പോയാൽ വലിയവൻ വെഹിക്കിൾ ഇൻസ്പെക്ടറാണ്.
ഇത് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
ഇത് നമുക്ക് കാണുവാൻ.
എന്നാൽ ദൈവം ഇവരുടെ മുകളിലാണ്, ഇവരുടെ എല്ലാവരുടെയും മുകളിൽ വലിയവനായിട്ടാണ്.
എന്നാൽ ദൈവം ഇവരുടെ മുകളിലാണ്, വലിയവനായിട്ടാണ്.
മനുഷ്യനെല്ലാം പരിധികളും പരിമിതികളും ഇവിടെ ഉണ്ട്.
മനുഷ്യനെല്ലാം പരിമിതികളും ഇവിടെ ഉണ്ട്.
എത്ര വലിയവനെന്ന് പറഞ്ഞാലും ചില സ്ഥലങ്ങളിൽ ചെറിയവനായി പോകും, ചില സ്ഥലങ്ങളിൽ ചില ഇടങ്ങളിൽ ഒന്നുമില്ലാതെയായി പോവും.
എത്ര വലിയവനെന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ചെറിയവനായി പോകും, ചില സ്ഥലങ്ങളിൽ ഇല്ലാതെയായി പോവും.
ചിലപ്പോഴൊക്കെ തൻ്റെ വലിമ വലിമയായി കാണാതെ ചെറുതായി പോകും.
ചിലപ്പോഴൊക്കെ വലിമ വലിമയായി കാണാതെ ചെറുതായി പോകും.
എന്നാൽ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും വലിയവൻ തന്നെയാണ്.
ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും വലിയവൻ തന്നെയാണ്.
വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു.
പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യം വായിക്കുമ്പോൾ, ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു.
ഓരോരുത്തനും അവനവൻ്റെ നടപ്പിനും പ്രവർത്തികളുടെ ഫലത്തിനും തക്കവണ്ണം കൊടുക്കേണ്ടതിന് നീ മനുഷ്യരുടെ എല്ലാ വഴികളുടെ മേലും ദൃഷ്ടി വയ്ക്കുന്നു.
ഓരോരുത്തനും അവനവന്റെ നടപ്പിനും പ്രവൃത്തികളുടെ ഫലത്തിനും കൊടുക്കേണ്ടതിന് മനുഷ്യരുടെ എല്ലാ വഴികളുടെ മേലും ദൃഷ്ടി വയ്ക്കുന്നു.
അതെ, നീ വലിയവൻ, നീ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്.
അതെ, നീ വലിയവൻ, ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്.
ദൈവം വലിയവനാണ്.
ദൈവം വലിയവനാണ്. യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോ വിശുദ്ധ ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് യേശു ക്രിസ്തു എല്ലാവരെക്കാളും വലിയവനായിരുന്നു എന്നാണ്.
യേശുക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ വിശുദ്ധ ബൈബിളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയുന്നത് യേശുക്രിസ്തു എല്ലാവരെക്കാളും വലിയവനായിരുന്നു എന്നാണ്. ക്രിസ്തു വലിയവൻ ആയിരുന്നു എന്ന് ബൈബിളിൽ നിന്ന് കാണുവാൻ വേണ്ടി കഴിയും.
വലിയവൻ ആയിരുന്നു എന്ന് ബൈബിളിൽ കാണുവാൻ വേണ്ടി.
മത്തായി സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ യേശുക്രിസ്തു യോഹന്നാനേക്കാൾ വലിയവൻ.
മത്തായി സുവിശേഷം മൂന്നാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കുമ്പോൾ യേശു ക്രിസ്തു യോഹന്നാനേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു ദേവാലയത്തേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ആറാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തു ദേവാലയത്തേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ യേശു യോനയേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ യേശു യോനയേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ യേശു ക്രിസ്തു ശലോമോനേക്കാൾ വലിയവൻ.
അതേ മത്തായി സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം വായിക്കുമ്പോൾ യേശു ക്രിസ്തു ശലോമോനേക്കാൾ വലിയവൻ.
യോഹന്നാൻ സുവിശേഷം നാലിന്റെ പന്ത്രണ്ട് നമ്മൾ വായിക്കുമ്പോൾ യേശു യോഹന്നാനേക്കാൾ വലിയവൻ.
യോഹന്നാൻ സുവിശേഷം നാലിന്റെ പന്ത്രണ്ട് നമ്മൾ വായിക്കുമ്പോൾ യേശു യോഹന്നാനേക്കാൾ വലിയവൻ.
യോഹന്നാൻ എട്ട് അൻപത്തിമൂന്ന് നമ്മൾ വായിക്കുമ്പോൾ യേശു അബ്രഹാമിനേക്കാൾ വലിയവൻ.
യോഹന്നാൻ എട്ട് അൻപത്തിമൂന്ന് നമ്മൾ വായിക്കുമ്പോൾ യേശു അബ്രഹാമിനേക്കാൾ വലിയവൻ.
ഒന്ന് യോഹന്നാൻ നാലിന്റെ നാല് നമ്മൾ വായിക്കുമ്പോൾ യേശു ലോകത്തിലുള്ളവരെക്കാൾ വലിയവൻ.
ഒന്ന് യോഹന്നാൻ നാലിന്റെ നാല് നമ്മൾ വായിക്കുമ്പോൾ യേശു ലോകത്തിലുള്ളവരെക്കാൾ വലിയവൻ.
എബ്രായ ലേഖനം മൂന്നിൻ്റെ മൂന്ന് നമ്മൾ വായിക്കുമ്പോൾ യേശു മോശയേക്കാൾ വലിയവൻ.
എബ്രായ ലേഖനം വായിക്കുമ്പോൾ യേശു മോശയേക്കാൾ വലിയവൻ.
യോബിന്റെ പുസ്തകം നാലിൻ്റെ പതിനെട്ട് നമ്മൾ വായിക്കുമ്പോൾ ദൂതന്മാരെക്കാൾ വലിയവൻ.
യോബിന്റെ വായിക്കുമ്പോൾ ദൂതന്മാരെക്കാൾ വലിയവൻ.
എബ്രായ ലേഖനം ഏഴിൻ്റെ ഇരുപത്തി ആറ് നമ്മൾ വായിക്കുമ്പോൾ സ്വർഗത്തേക്കാൾ വലിയവൻ.
എബ്രായ ലേഖനം ഏഴിന്റെ വായിക്കുമ്പോൾ സ്വർഗത്തേക്കാൾ വലിയവൻ.
കണ്ടോ, ഇവിടെ എല്ലാം യേശു ക്രിസ്തു വലിയവൻ വലിയവൻ വലിയവനെന്ന് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
കണ്ടോ, എല്ലാം യേശു വലിയവൻ വലിയവനെന്ന് കാണുവാൻ വേണ്ടി കഴിയും.
ദേവാലയത്തേക്കാൾ വലിയവൻ, യോനയേക്കാൾ വലിയവൻ, ശലോമോനേക്കാൾ വലിയവൻ, യോഹന്നാനേക്കാൾ വലിയവൻ, യാക്കോബിനേക്കാൾ വലിയവൻ, അബ്രഹാമിനേക്കാൾ വലിയവൻ, ലോകത്തിലുള്ളവരെക്കാൾ വലിയവൻ, മോശയേക്കാൾ വലിയവൻ, സ്വർഗത്തേക്കാൾ വലിയവൻ.
ദേവാലയത്തെക്കാൾ വലിയവൻ, യോനയേക്കാൾ വലിയവൻ, ശലോമോനേക്കാൾ വലിയവൻ, യോഹന്നാനേക്കാൾ വലിയവൻ, യാക്കോബിനേക്കാൾ വലിയവൻ, അബ്രഹാമിനേക്കാൾ വലിയവൻ, ലോകത്തിലുള്ളവരെക്കാൾ വലിയവൻ, മോശയേക്കാൾ വലിയവൻ, സ്വർഗത്തേക്കാൾ വലിയവൻ.
അതേ പ്രിയരെ, വലിയവനായ ദൈവത്തിന് മാത്രമേ വലിയ കാര്യങ്ങളെ നമുക്ക് ചെയ്തു തരുവാൻ വേണ്ടി കഴിയത്തുള്ളൂ.
പ്രിയരെ, വലിയവനായ ദൈവത്തിന് മാത്രമേ വലിയ കാര്യങ്ങളെ നമുക്ക് ചെയ്തു തരുവാൻ കഴിയത്തുള്ളൂ.
വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും ആ ദൈവം തരുന്നത് വലിയ കാര്യങ്ങളാണ്.
വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് എപ്പോഴും ആ ദൈവം തരുന്നത് വലിയ കാര്യങ്ങളാണ്.
പുറപ്പാട് പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു.
പുറപ്പാട് പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശ പറഞ്ഞു.
കണ്ടോ, മുൾപ്പടർപ്പ് വെന്ത് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച.
കണ്ടോ, മുൾപ്പടർപ്പ് പോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച.
മോശയുടെ അമ്മായിയപ്പനായ ഇത്രോവിൻ്റെ ആടുകളെയും മേയിച്ചുകൊണ്ട് മോശ മരുഭൂമിക്കപ്പുറമായ ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടു ചെന്നു.
മോശയുടെ അമ്മായിയപ്പനായ യിത്രോവിന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് മോശ മരുഭൂമിക്കപ്പുറമായ ദൈവത്തിന്റെ ഹോരേബ് വരെ കൊണ്ട് ചെന്നു.
അവിടെ മോശ തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെയും മേയിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുക.
അവിടെ മോശ തന്റെ ആടുകളെ മേയിച്ചുകൊണ്ട് ഇരിക്കുക.
നിങ്ങളൊന്ന് ചിന്തിച്ച്, ആടുകളിങ്ങനെ നിന്ന് മേയുന്നു, മോശ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നു.
ആടുകൾ മേയുന്നു, മോശ അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നു.
ഇങ്ങനെ ഇരിക്കുമ്പോൾ അല്പം അകലെ ഒരു മുൾപ്പടർപ്പ് അങ്ങ് തീ കത്തുകയാണ്.
ഇരിക്കുമ്പോ അകലെ ഒരു മുൾപ്പടർപ്പ് തീ കത്തുകയാണ്.
മുൾപ്പടർപ്പ് തീ കത്തുന്നു.
മുൾപ്പടർപ്പ് തീ കത്തുന്നു.
കാട്ടു തീയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
കാട്ടുതീയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
മോശ ഒന്ന് ശ്രദ്ധിച്ചു, ഒരു കാട്ടു തീയായിരിക്കും.
മോശ ഒന്ന് ശ്രദ്ധിച്ചു, തീയായിരിക്കും.
പക്ഷേ കത്തി കത്തി ജ്വലിച്ചു ജ്വലിച്ചു കത്തി നിൽക്കുന്നതല്ലാതെ അത് കത്തി കരിയുന്നില്ല, കത്തി അണയുന്നില്ല.
പക്ഷേ ജ്വലിച്ചു ജ്വലിച്ചു കത്തി നിൽക്കുന്നതല്ലാതെ അത് കരിയുന്നില്ല, അണയുന്നില്ല.
കുറേ നേരം നോക്കി നിന്നു മോശ.
കുറേ നേരം നോക്കി നിന്നു മോശ.
കുറേയേറെ നോ നേരം നോക്കി നിന്നിട്ടും ആ തീക്കൊരേറ്റക്കുറച്ചിലില്ല.
കുറേയേറെ നോക്കി നേരം നോക്കി നിന്നിട്ടും ആ തീക്കൊരു ഏറ്റക്കുറച്ചിലില്ല.
കത്തി ജ്വലിച്ച് അങ്ങനെ തന്നെ നിൽക്കുക.
തീ ജ്വലിച്ച് അങ്ങനെ തന്നെ നിൽക്കുക, തീരുന്നില്ല, കയറുന്നുമില്ല.
കത്തി തീരുന്നില്ല, കത്തി കയറുന്നുമില്ല. ഒരു പ്രത്യേക അനുഭവത്തിൽ കത്തിക്കൊണ്ട് നിൽക്കുകയാ മോശ.
പ്രത്യേക അനുഭവത്തിൽ കത്തിക്കൊണ്ട് നിൽക്കുകയാണ്. മോശ ഈ മുൾപ്പടർപ്പ് കത്തുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നതിന്റെ കാരണം അറിയുവാൻ മോശ ആ മുൾപ്പടർപ്പിലേക്ക് പോകുകയാണ്.
ഈ മുൾപ്പടർപ്പ് കത്തുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുന്നതിൻ്റെ കാരണം ഒന്നറിയുവാൻ വേണ്ടി മോശ ആ മുൾപ്പടർപ്പിൻ്റെ അരികിലേക്ക് പോകുകയാ. മുൾപ്പടർപ്പിൻ്റെ അരികിലേക്ക് പോയപ്പോൾ മുൾപ്പടർപ്പ് വെന്തു പോകാതിരിക്കുകയാ.
മുൾപ്പടർപ്പിന്റെ അരികിലേക്ക് പോയപ്പോ പോകാതിരിക്കുകയാണ്.
വെന്തു പോകാതിരിക്കുന്ന ആ കാഴ്ച തനിക്കൊരു വലിയ കാഴ്ചയായി.
വെന്തു പോകാതിരിക്കുന്ന ആ കാഴ്ച വലിയ കാഴ്ചയായി.
അതെ, ലോകത്തിലേതൊരു തീ കത്തിയാലും അതിനൊക്കെ കത്തിത്തീരും, കത്തി അവസാനിക്കും.
അതെ, ലോകത്തിലേതൊരു തീ കത്തിയാലും അതിനൊക്കെ കത്തി തീരും, കത്തി അവസാനിക്കും.
പക്ഷെ ദൈവത്തിൻ്റെ തീ ഇതാ കത്തിക്കൊണ്ടിരിക്കുന്നു, അവസാനിക്കുന്നില്ല.
ദൈവത്തിന്റെ തീ ഇതാ കത്തിക്കൊണ്ടിരിക്കുന്നു, അവസാനിക്കുന്നില്ല.
ഈ കാഴ്ച കാണുവാൻ വേണ്ടി മോശ ആ മുൾപ്പടർപ്പിൻ്റെ അരികിലേക്ക് പോയി.
ഈ കാഴ്ച കാണുവാൻ മോശ ആ മുൾപ്പടർപ്പിലേക്ക് പോയി.
അങ്ങോട്ട് അടുക്കുമ്പോൾ, മോശ അങ്ങോട്ട് പോകുമ്പോൾ ആ മുൾപ്പടർപ്പിൽ നിന്നൊരു ശബ്ദം കേൾക്കുക.
അങ്ങോട്ട് അടുക്കുമ്പോ, മോശ അങ്ങോട്ട് പോകുമ്പോ ആ മുൾപ്പടർപ്പിൽ നിന്നൊരു ശബ്ദം കേൾക്കുക.
അഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
അഞ്ചാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
മോശ മുൾപ്പടർപ്പിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ അവിടെ അപ്പോൾ അവൻ, ദൈവം ഇങ്ങോട്ടടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക എന്ന് കൽപ്പിച്ചു.
മോശ മുൾപ്പടർപ്പിലേക്ക് പോകുമ്പോൾ അവിടെ അപ്പോൾ അവൻ, ദൈവം ഇങ്ങോട്ട് അടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക എന്ന് കണ്ടോ,
കണ്ടോ, മുൾപ്പടർപ്പിൻ്റെ അരികിലേക്ക് കടന്നുപോയി.
മുൾപ്പടർപ്പിന്റെ അരികിലേക്ക് കടന്നുപോയി.
ആ വലിയ കാഴ്ചയൊന്ന് നേരിൽ കാണുവാൻ, അതെന്താണ് ഇതിൻ്റെ കാരണമെന്നറിയുവാൻ മോശ അടുത്തോട്ട് അടുത്തോട്ട് പോയപ്പോൾ അതിനകത്ത് നിന്നൊരു ശബ്ദം, മോശേ മോശേ എന്ന് വിളിക്കുന്നൊരു ശബ്ദം.
ആ വലിയ കാഴ്ച കാണുവാൻ, എന്താണ് അറിയുവാൻ മോശ അടുത്തോട്ട് അടുത്തോട്ട് പോയപ്പോൾ അതിനകത്ത് നിന്നൊരു ശബ്ദം, മോശേ മോശേ എന്ന് വിളിക്കുന്നൊരു ശബ്ദം,
അതെ, മോശേ മോശേ എന്ന് വിളിക്കുന്നൊരു ശബ്ദം.
മോശേ എന്ന് വിളിക്കുന്നൊരു ശബ്ദം.
കണ്ടോ, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശബ്ദമായിരുന്നു ആ മുൾപ്പടർപ്പിൽ.
കണ്ടോ, സ്വർഗത്തിലെ ദൈവത്തിന്റെ ശബ്ദമായിരുന്നു മുൾപ്പടർപ്പ്.
ദൈവം കാണിക്കുന്ന കാഴ്ചകളിലെല്ലാം ഒരു ദൈവിക ശബ്ദമുണ്ടായിരിക്കും.
ദൈവം കാണിക്കുന്ന കാഴ്ചകളിലെല്ലാം ദൈവിക ശബ്ദമുണ്ടായിരിക്കും.
മനുഷ്യൻ കാണിക്കുന്ന കാഴ്ചകളെല്ലാം കുറഞ്ഞു പോകും, നിന്നു പോകും, തീർന്നു പോകും, അതിനൊരു മെസ്സേജ് കാണത്തില്ല.
മനുഷ്യൻ കാണിക്കുന്ന കാഴ്ചകളെല്ലാം കുറഞ്ഞു പോകും, തീർന്നു പോകും, മെസ്സേജ് കാണില്ല.
പക്ഷെ ദൈവം നമുക്കൊരു കാഴ്ച കാണിച്ചു തന്നാൽ, ദൈവം നമ്മുടെ മുമ്പിൽ ഒന്ന് ഇറങ്ങി നിന്നാൽ അതിനകത്ത് ഒരു വിളിയുണ്ടാകും, നമുക്കൊരു കോളിംഗ് ഉണ്ടാകും, നമുക്കൊരു മെസ്സേജ് ഉണ്ടാകും, നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമുണ്ടാകും.
ദൈവം നമുക്കൊരു കാഴ്ച കാണിച്ചു തന്നാൽ, ദൈവം നമ്മുടെ ഇറങ്ങി നിന്നാൽ അതിനകത്ത് വിളിയുണ്ടാകും, കോളിംഗ് ഉണ്ടാകും, മെസ്സേജ് ഉണ്ടാകും, നമുക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമുണ്ടാകും.
മോശ ഈ കാഴ്ച കൊണ്ട് കൊണ്ട് തൻ്റെ ജീവിതത്തിൻ്റെ ഒരു തുടക്കം കുറിക്കുന്നതായി നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
ഈ കാഴ്ച കൊണ്ട് ജീവിതത്തിന്റെ ഒരു തുടക്കം കുറിക്കുന്നതായി നമുക്ക് കാണാം.
പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള വേദനകൾ, ഭാരങ്ങൾ, നിരാശകളിൻ്റെ നടുവിൽ നിങ്ങളായിരിക്കുമ്പോൾ സ്വർഗം നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചാൽ അതിനകത്ത് നിങ്ങളുടെ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല.
പ്രിയരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള വേദനകൾ, ആയിരിക്കുമ്പോൾ സ്വർഗം ഒരു കാഴ്ച കാണിച്ചാൽ അതിനകത്ത് പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകും എന്നുള്ളതിൽ പക്ഷമില്ല.
മാർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ യേശുക്രിസ്തുവിനെ അടക്കിയതിന് ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് യേശുക്രിസ്തുവിൻ്റെ കല്ലറ കാണുവാൻ, അല്ലെങ്കിൽ യേശുവിൻ്റെ ശരീരത്തിന് സുഗന്ധവർഗം പൂശുവാൻ വേണ്ടി അവർ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ, നാല് സുവിശേഷങ്ങൾ ചേർന്ന് പഠിക്കുമ്പോൾ ഇരുട്ടുള്ളപ്പോൾ എന്നൊക്കെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയുന്നത്.
പതിനാറാം അധ്യായം നമ്മൾ പഠിക്കുമ്പോ യേശുക്രിസ്തുവിനെ ശേഷം മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിന്റെ അമ്മ മറിയയും ശലോമയും ചെന്ന് യേശുക്രിസ്തുവിന്റെ കല്ലറ കാണുവാൻ, അല്ലെങ്കിൽ യേശുവിന്റെ ശരീരത്തിന് സുഗന്ധവർഗം പൂശുവാൻ വേണ്ടി അവർ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ അധികാലത്ത് സൂര്യൻ ഉദിച്ചപ്പോൾ, വിശേഷങ്ങൾ ചേർന്ന് ഇരുട്ടുള്ളപ്പോ കാണുവാൻ വേണ്ടി കഴിയുന്നത്.
എന്ത് തന്നെ ആകട്ടെ, യേശുവിനെ കാണുവാൻ വേണ്ടി അവരവിടെ പോവുക.
തന്നെ യേശുവിനെ കാണുവാൻ വേണ്ടി അവരവിടെ പോയി.
പക്ഷേ അവർക്കവിടെ ഒരു തടസ്സം.
പക്ഷെ അവർക്ക് തടസ്സം.
എന്താ തടസ്സം?
എന്താ തടസ്സം?
കല്ലറയ്ക്കൽ ഒരു കല്ലുണ്ട്, വലിയ ഒരു കല്ല.
കല്ലറയ്ക്കൽ കല്ലുണ്ട്, വലിയ ഒരു കല്ല.
നാല് സുവിശേഷങ്ങൾ നമ്മൾ ക്രോഡീകരിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും.
സുവിശേഷം ക്രോഡീകരിച്ച് പഠിക്കുമ്പോൾ അവരെ ഭാരപ്പെടുന്ന കല്ലറയ്ക്ക് അടുത്തു അകത്ത് കയറാൻ തടസ്സമായി, യേശുവിനെ കാണുവാൻ യേശുവിന്റെ ശരീരത്തെ സുഗന്ധദ്രവ്യം പൂശാൻ തടസ്സമായി ഒരു വലിയ കല്ല് അവരുടെ മുമ്പിലിരിക്കുക.
അവരെ ഭാരപ്പെടുന്ന കല്ലറയ്ക്ക് അടുത്തു അകത്ത് കയറാൻ തടസ്സമായി, യേശുവിനെ കാണുവാൻ തടസ്സമായി, യേശുവിൻ്റെ ശരീരത്ത് സുഗന്ധദ്രവ്യം പൂശാൻ തടസ്സമായി ഒരു വലിയ കല്ല് അവരുടെ മുമ്പിലിരിക്കുക.
ആർ നമുക്ക് വേണ്ടി ഈ കല്ലുരുട്ടി മാറ്റുമെന്നവർ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടാണ് അവർ കല്ലറയ്ക്കൽ പോകുന്നത്.
ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റുമെന്നവർ തമ്മിൽ തമ്മിൽ പറഞ്ഞുകൊണ്ടാണ് അവർ കല്ലറയ്ക്കൽ പോകുന്നത്.
അതെ, ആ വലിയ കല്ല് അവരുടെ മുമ്പിൽ ഒരു തടസ്സമായിരുന്നു.
അതേ, വലിയ കല്ല് അവരുടെ മുമ്പിൽ തടസ്സമായിരുന്നു.
അവരുടെ ദർശനത്തിനൊരു തടസ്സമായിരുന്നു.
അവരുടെ ദർശനത്തിന് തടസ്സമായിരുന്നു.
ദൈവവുമായി അടുക്കുവാനൊരു തടസ്സമായിരുന്നു.
ദൈവവുമായി അടുക്കുവാനൊരു തടസ്സമായിരുന്നു.
ദൈവത്തെ കാണുവാനൊരു തടസ്സമായിരുന്നു.
ദൈവത്തെ കാണുവാനൊരു തടസ്സമായിരുന്നു.
ദൈവത്തോട് സംഭാഷിക്കുവാനൊരു തടസ്സമായിരുന്നു.
ദൈവത്തോട് സംഭാഷിക്കുവാൻ തടസ്സമായിരുന്നു.
അവരുടെ ആഗ്രഹങ്ങൾക്കൊരു തടസ്സമായിരുന്നു.
അവരുടെ ആഗ്രഹങ്ങൾക്കൊരു തടസ്സമായിരുന്നു.
അവരുടെ ആവശ്യങ്ങൾക്കൊരു തടസ്സമായിരുന്നു.
അവരുടെ ആവശ്യങ്ങൾക്ക് തടസ്സമായിരുന്നു.
അവർ തമ്മിൽ പറയുക, ഞങ്ങൾക്ക് വേണ്ടി ആർ കല്ലുരുട്ടി മാറ്റും?
പറയുക, ആ കല്ലുരുട്ടി മാറ്റും.
അതെ, വിശ്വാസത്തോടെ അവർ പോകുകയാണ്.
അതെ, വിശ്വാസത്തോടെ അവർ പോവുകയാണ്.
അവർക്കറിയാം കല്ലറയുടെ മുമ്പിൽ ഒരു കല്ലുണ്ട്, യേശുവിനെ കാണാൻ പറ്റാത്തൊരു കല്ലുണ്ട്, അകത്ത് കയറാൻ പറ്റാത്തൊരു കല്ലുണ്ട്, തടസ്സമായൊരു കല്ലുണ്ട്.
അവർക്കറിയാം കല്ലറയുടെ മുമ്പിൽ കല്ലുണ്ട്, യേശുവിനെ കാണാൻ പറ്റാത്തൊരു കല്ലുണ്ട്, അകത്ത് കയറാൻ പറ്റാത്തൊരു കല്ലുണ്ട്, തടസ്സമായൊരു കല്ലുണ്ട്.
പക്ഷേ നമുക്ക് പോകാം, വിശ്വാസത്തോടെ പോകാം.
പക്ഷേ നമുക്ക് പോകാം, വിശ്വാസത്തോടെ പോകാം.
ദൈവം അവിടെ ഒരു അത്ഭുതം ചെയ്യും.
ദൈവം അവിടെ അതേ പ്രിയരെ, നിങ്ങളുടെ പ്രതികൂലങ്ങൾ കാണാം, നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കാണാം, നിങ്ങളുടെ ജോലി സ്ഥലത്ത് പ്രതികൂലങ്ങൾ കാണാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രതികൂലങ്ങൾ കാണാം, നിങ്ങൾക്ക് പ്രതികൂലങ്ങൾ കാണാം.
അതേ പ്രിയരെ, നിങ്ങളുടെ മുമ്പിൽ പ്രതികൂലങ്ങൾ കാണാം, നിങ്ങളുടെ വീട്ടിൽ പ്രശ്നങ്ങൾ കാണാം, നിങ്ങളുടെ ജോലി സ്ഥലത്ത് പ്രതികൂലങ്ങൾ കാണാം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്നിടത്ത് പ്രതികൂലങ്ങൾ കാണാം, നിങ്ങൾക്ക് പ്രതികൂലങ്ങൾ കാണാം. നിങ്ങൾ ഭാരപ്പെടണ്ട കേട്ടോ.
ഭാരപ്പെടണ്ട കേട്ടോ.
ദൈവം എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബനാഥനു വേണ്ടി, എൻ്റെ കുഞ്ഞിനു വേണ്ടി, എൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി, എൻ്റെ ആത്മീയത്തിനു വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വാസത്തോടെ ഉറച്ചുകൊണ്ട് ഓരോ സ്റ്റെപ്പും നിങ്ങൾ മുന്നോട്ട് വച്ചാൽ നിങ്ങളവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടുവോ, നിങ്ങൾ ഏത് പ്രശ്നത്തിൽ ആയിരുന്നുവോ, ആ പ്രശ്നത്തെ മാറ്റി, ആ വിഷയത്തെ മാറ്റി നിങ്ങൾക്കൊരു വഴി തുറന്നു തരുവാൻ ശക്തനാണ്.
ദൈവം എനിക്ക് വേണ്ടി, കുടുംബനാഥനു വേണ്ടി, കുഞ്ഞിനു വേണ്ടി, ശുശ്രൂഷയ്ക്ക് വേണ്ടി, എന്റെ ആത്മീയത്തിന് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്ന് നിങ്ങൾ വിശ്വാസത്തോടെ ഉറച്ചുകൊണ്ട് ഓരോ സ്റ്റെപ്പും നിങ്ങൾ മുന്നോട്ട് വച്ചാൽ നിങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടുവോ, നിങ്ങൾ ഏത് പ്രശ്നത്തിൽ ആയിരുന്നുവോ, ആ പ്രശ്നത്തെ മാറ്റി, ആ വിഷയത്തെ മാറ്റി നിങ്ങൾക്കൊരു വഴി തുറന്നു തരുവാൻ ശക്തനാണ്.
നിങ്ങൾക്ക് തടസ്സമായി നിന്ന കല്ലിനെ ഉരുട്ടിക്കളയുവാൻ, നിങ്ങൾക്കകത്ത് കയറാൻ പറ്റാതെ അനുവദിക്കാതിരുന്ന പ്രശ്നത്തെ മാറ്റിത്തരുവാൻ, അത് മാറ്റി നിങ്ങൾക്കൊരു വിടുതൽ തരുവാൻ ദൈവം മതിയായ.
നിങ്ങൾക്ക് തടസ്സമായി നിന്ന കല്ലിനെ ഉരുട്ടിക്കളയുവാൻ, നിങ്ങൾക്കകത്ത് കയറാൻ പറ്റാതെ അനുവദിക്കാതിരുന്ന പ്രശ്നത്തെ മാറ്റിത്തരുവാൻ, അത് മാറ്റി വിടുതൽ തരുവാൻ ദൈവം മതിയായി.
മത്തായി സുവിശേഷം നമ്മൾ ഈ ഭാഗം വായിക്കുമ്പോൾ പെട്ടെന്നൊരു ഭൂകമ്പമുണ്ടായെന്നാണ്, സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങിയെന്നാണ്, അവർക്ക് മുൻപിൽ തടസ്സമായി നിന്ന കല്ലിനെ ഉരുട്ടി മാറ്റിയിട്ട് അതിൻ്റെ മേൽ കയറി ഇരുന്ന് ഇരുന്നു എന്നാണ്.
സുവിശേഷം നമ്മൾ വായിക്കുമ്പോ പെട്ടെന്ന് ഭൂകമ്പമുണ്ടായെന്നാണ്, ദൂതൻ ഇറങ്ങിയെന്നാണ്, അവർക്ക് മുമ്പിൽ തടസ്സമായി നിന്ന കല്ലിനെ ഉരുട്ടി മാറ്റിയിട്ട് അതിൻ്റെ മേൽ ഇരുന്നു എന്നാണ്.
കണ്ടു, നിങ്ങൾക്ക് മുൻപിൽ നിന്ന തടസ്സത്തെ ഉരുട്ടി മാറ്റിയിട്ട് അതിൻ്റെ മേൽ ദൈവം ഇരിക്കുകയാണ്.
കണ്ടു, നിങ്ങൾക്ക് മുൻപിൽ തടസ്സത്തെ ഉരുട്ടി മാറ്റിയിട്ട് അതിൻ്റെ മേല് ദൈവം ഇരിക്കുകയാണ്.
അതേ, നിങ്ങൾ ഭാരപ്പെടണ്ട കേട്ടോ.
നിങ്ങൾ ഭാരപ്പെടണ്ട കേട്ടോ.
നിങ്ങളുടെ തലയ്ക്ക് മീതെ ആഞ്ഞടിച്ച ആ തിരമാലയെ നിങ്ങളുടെ തലയ്ക്ക് മീതെയാണെങ്കിലും സ്വർഗം അത് ചവിട്ടിപ്പിടിച്ചിരിക്കുക.
നിങ്ങളുടെ തലയ്ക്ക് ആഞ്ഞടിച്ച തിരമാലയെ നിങ്ങളുടെ തലയ്ക്ക് സ്വർഗം അത് ചവിട്ടിപ്പിടിച്ചിരിക്കും.
ഇന്നലെ വരെ നിങ്ങളുടെ തലയ്ക്ക് മീതെയായിരുന്നു പ്രശ്നം, ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിന് മുൻപിലായിരുന്നു പ്രശ്നം, ഇന്നലെ വരെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നേരെയായിരുന്നു പ്രശ്നം.
ഇന്നലെ വരെ നിങ്ങളുടെ തലയ്ക്ക് മീതെയായിരുന്നു പ്രശ്നം. ഇന്നലെ വരെ നിങ്ങളുടെ ജീവിതത്തിന് മുൻപിലായിരുന്നു പ്രശ്നം. ഇന്നലെ വരെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നേരെയായിരുന്നു.
പക്ഷെ ഇന്ന്, ഇപ്പോൾ ഇപ്പോൾ വിശ്വാസത്തോടെ പറ, എൻ്റെ ദൈവം അത് ചവിട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
പക്ഷെ ഇന്ന് ഇപ്പോൾ വിശ്വാസത്തോടെ പറ, ദൈവം അത് ചവിട്ടി പിടിച്ചിരിക്കുകയാണ്.
അതെ, ദൈവം അത് ചവിട്ടി വച്ചിരിക്കുകയാണ്.
അതെ, ദൈവം അത് വെച്ചിരിക്കുകയാണ്.
ഇനി എൻ്റെ തലയിൽ കയറാൻ, ഇനി എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിക്കെതിരായി നിൽക്കാൻ, ഇനി എൻ്റെ കുടുംബനാഥനെതിരായി വരാൻ, ഇനി എൻ്റെ കുടുംബ ജീവിതത്തിന് നേരെ വരാൻ, ഇനി എൻ്റെ ബിസിനസ്സിന് നേരെ വരാൻ, ഇനി എൻ്റെ ശുശ്രൂഷയ്ക്ക് നേരെ വരാൻ ദൈവം അനുവദിക്കത്തില്ല.
തലയിൽ കയറാൻ, ഇനി എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവിക്കെതിരായി നിൽക്കാൻ, ഇനി എൻ്റെ കുടുംബനാഥനെതിരായി വരാൻ, നേരെ വരാൻ, നേരെ വരാൻ, ശുശ്രൂഷയ്ക്ക് നേരെ വരാൻ ദൈവം അനുവദിക്കത്തില്ല.
എത്ര വലിയ പ്രശ്നമാണെങ്കിലും, എത്ര വലിയ കല്ലാണെങ്കിലും അത് ഉരുട്ടി മാറ്റിത്തരാൻ എൻ്റെ ദൈവം മതിയായവനാണ്.
പ്രശ്നമാണെങ്കിലും വലിയ കല്ലാണെങ്കിലും ഉരുട്ടി മാറ്റിത്തരാൻ എന്റെ ദൈവം മതിയായി.
വിശ്വസിക്കൂ, ദൈവം നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.
വിശ്വസിക്കൂ, ദൈവം നിങ്ങൾക്ക് അത്ഭുതം ചെയ്യും.
ഈ വചനങ്ങളാ ദൈവം നിങ്ങളെ ഏവരെ അനുഗ്രഹിക്കട്ടെ.
ദൈവം നിങ്ങളെ ഏവരും അനുഗ്രഹിക്കട്ടെ.
ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി.
പരിശുദ്ധ കർത്താവേ, നല്ല സമയത്തിനായി സ്തോത്രം.
പരിശുദ്ധ കർത്താവേ, സമയത്തിനായി സ്തോത്രം.
നിന്നെ അങ്ങയുടെ വചനം കേട്ട അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വചനം കേട്ട വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അവിടെ അനുഭവിക്കുന്ന വേദനകൾ, പ്രശ്നങ്ങൾ എത്ര വലുതാണെങ്കിലും അതിനെ ഉരുട്ടി മാറ്റുവാൻ, അതിനെ വെട്ടിമാറ്റുവാൻ, അതിനെ തകർത്തു മാറ്റുവാൻ അങ്ങേക്ക് കഴിയുമല്ലോ.
വേദന, പ്രശ്നങ്ങൾ വലുതാണെങ്കിൽ അതിനെ ഉരുട്ടി മാറ്റുവാൻ, അതിനെ വെട്ടി മാറ്റുവാൻ, അതിനെ തകർത്തു മാറ്റുവാൻ കഴിയുമല്ലോ.
തകർക്കുന്നവൻ അവർക്ക് മുൻപായി പുറപ്പെട്ടു എന്ന് തിരുവചനം പറയുന്നത് പോലെ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി സ്വർഗം അത്ഭുതം ചെയ്യാൻ പോകുന്നതിനായി സ്തോത്രം.
തകർക്കുന്നവൻ അവർക്ക് മുൻപായി പുറപ്പെട്ടു പറയുന്നത് പോലെ സ്വർഗം അതിനായി സ്തോത്രം.
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
നാമത്തിൽ തന്നെ ആമേൻ.
God bless you.